സംസ്ഥാനത്തെ 20-ൽ 15 സീറ്റിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്നതാണ് അവസാന ചിത്രം. എറണാകുളം, ഇടുക്കി, വയനാട്, മലപ്പുറം, പൊന്നാനി എന്നിവ ഒഴിച്ചുള്ള 15 മണ്ഡലങ്ങളിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം ഉറപ്പായിരിക്കുന്നത്. അവകാശവാദങ്ങളുമായി മൂന്ന് മുന്നണികളുമുണ്ട്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ എന്നിവയ്ക്ക് പുറമെ ആലപ്പുഴ, പത്തനംതിട്ട മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമായി കഴിഞ്ഞു. ഇന്നത്തെ പകലും രാത്രിയും നിശബ്ദ പ്രചരണമാണ്. അടവുകളുടെയും തന്ത്രങ്ങളുടെയും അടിയൊഴുക്കുകളുടെയും മണിക്കൂറുകൾ പിന്നിട്ട് നാളെ സമ്മതിദായകർ ബൂത്തിലേക്കെത്തും. ജൂൺ 4-നാണ് ഫലപ്രഖ്യാപനം. UDF 15, LDF 8, NDA 3 എന്നിങ്ങനെയാണ് മുന്നണികളുടെ വിജയപ്രതീക്ഷ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, ആലത്തൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, പൊന്നാനി എന്നീ മണ്ഡലങ്ങളാണ് UDF ഉറപ്പിക്കുന്നതായി അവകാശപ്പെടുന്നത്. ആറ്റിങ്ങൽ, മാവേലിക്കര, തൃശൂർ, ആലത്തൂർ, വടകര, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ മണ്ഡലങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ് LDF. അതേസമയം തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങൾ തങ്ങൾക്ക് തന്നെ എന്നാണ് NDAയുടെ അവകാശവാദം. എന്തായാലും തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ചാലക്കുടി, കാസർഗോഡ്, മാവേലിക്കര, തൃശൂർ, വടകര, കണ്ണൂർ എന്നീ മണ്ഡലങ്ങളിൽ ഫോട്ടോ ഫിനിഷിംഗ് ആയിരിക്കുമെന്നുറപ്പ്.